ശ്രീ തന്റെ വണ്ടി ഒരു ഇരമ്പലോടെ വീടിന്റെ മുന്നിൽ കൊണ്ട് നിർത്തി. അവന്റെ മുഖം തന്നെ പൂനിലാവ് ഉദിച്ചതുപോലെ സന്തോഷത്തിൽ വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു. അവന്റെ പ്രവൃത്തിയിലും അത് കാണാമായിരുന്നു. എല്ലാത്തിനും ഒരു ധൃതി പോലെ. അവൻ വേഗം വണ്ടിയിൽ നിന്നും ഇറങ്ങി ഡോറടച്ച് വേഗത്തിൽ വീടിന്റെ അകത്തേക്ക് ഓടിക്കയറി. കയറിയ ഉടനെ ഹാളിലിരുന്ന് TV കാണുന്ന അമ്മയാണ് കണ്ടത്. കണ്ട ഉടനെ തന്നെ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അമ്മയെ കയ്യിൽ കോരിയെടുത്ത് വട്ടം കറക്കി. ഡാ ഇറക്കടാ, എന്നെ താഴെ ഇറക്കടാ, നീ എന്താ ഈ ചെയ്യുന്നത് ശ്രീ? അമ്മയ്ക്ക് തല കറങ്ങുന്നു. ഭാരതി അവന്റെ കയ്യിൽ കിടന്ന് വിളിച്ചു പറഞ്ഞു. അത് കേൾക്കെ അവൻ നാവ് കടിച്ചുകൊണ്ട് അമ്മയെ താഴെ ഇറക്കി. എന്നിട്ട് അമ്മയെ ഇറുക്കി പുണർന്നു. ഇത് കണ്ട അമ്മയുടെ കണ്ണ് തള്ളിപ്പോയി. എന്റെ ശ്രീക്ക് എന്ത് പറ്റി? വല്ലാത്ത സന്തോഷത്തിലാണല്ലോ. ഭാരതി അവന്റെ ഈ കാട്ടായമൊക്കെ കാണി ചോദിച്ചു പോയി. ശ്രീയുടെ മുഖം പുഞ്ചിരിയാൽ നിറഞ്ഞതാണെങ്കിലും കണ്ണുകൾ കലങ്ങിയിരുന്നു. ശ്രീയുടെ മുഖത്തെ പുഞ്ചിരി കണ്ട് ആ അമ്മയുടെ മനസ്സും നിറഞ്ഞു. കാരണം ഇപ്പോൾ കുറച്ചു നാളുകളായി അവനെ ഇത്ര സന്തോഷത്തിൽ ആ അമ്മ കണ്ടിട്ടില്ല. എപ്പോഴും മുഖത്തൊരു വിഷാദഭാവമാണ്. അവനെന്ന ഒരാൾ ഇവിടെ ഉണ്ടെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ള മകന്റെ പെട്ടെന്നുള്ള ഈ പ്രവൃത്തിയിൽ അതിനുള്ള കാരണം അറിയാൻ ആ അമ്മയ്ക്കും ധൃതിയായി. എന്താ മോനെ കാര്യം? നിനക്ക് ഇത്രമാത്രം സന്തോഷം വന്ന എന്ത് കാര്യമാണ് നടന്നത്? ആ അമ്മ സന്തോഷത്തോടെ അവനോട് ചോദിച്ചു. എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നിധി, ഇനിയൊരിക്കലും തിരികെ കിട്ടില്ലെന്ന് കരുതിയ ആ നിധി ഇപ്പോൾ എന്റെ അരികിൽ തന്നെ വന്നു ചേർന്നിരിക്കുന്നു. അമ്മേ, മുൻപത്തെ പോലെ ഇനി ആ നിധിയെ കളഞ്ഞു പോവാതെ ഒരു പോറലും ഏൽക്കാതെ ഞാൻ എന്റെ ഈ കൈവളയിൽ കൊണ്ട് നടക്കും അമ്മേ. അവൻ തന്റെ ഉള്ളം കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. ഇത് കേട്ട് ആ അമ്മയിൽ സംശയം നിറഞ്ഞു. അതേ സംശയത്തോടെ തന്നെ അവർ ചോദിച്ചു, അതെന്ത് നിധിയാണ് മോനെ? അതൊക്കെയുണ്ട് എന്റെ പൊന്നമ്മേ, വൈകാതെ തന്നെ ആ നിധിയെ ഞാൻ അമ്മയ്ക്ക് മുന്നിൽ എത്തിക്കും. അതും പറഞ്ഞ് അമ്മയുടെ ഇരു കവിളിലും പിച്ചിക്കൊണ്ട് അവൻ മുകളിലേക്ക് ഓടിക്കയറി. ഭാരതി കവിളിൽ കൈവച്ച് അവൻ പോയ വഴിയെ നോക്കി വാ പൊളിച്ച് അമ്പരന്ന് നിന്നു. ഇതേ സമയം പൂർവി വീട്ടിലെത്തിയ ഉടനെ അവളുടെ മുറിയിലേക്കാണ് കയറിപ്പോയത്. വാതിലടച്ച് നേരെ ബെഡിൽ കമിഴ്ന്ന് വീണു. എത്ര മനസ്സിൽ ധൈര്യം സംഭരിച്ചിട്ടും കണ്ണിൽ നിന്നും കണ്ണുനീർ പെയ്തിറങ്ങി. എത്ര വെറുപ്പാണെന്ന് പറഞ്ഞാലും തന്റെ കഴുത്തിൽ താലി ചാർത്തിയവനോടുള്ള സ്നേഹം ഉള്ളിന്റെ ഉള്ളിൽ ഒരു തിരയോളം ബാക്കിയുണ്ടായിരുന്നു. അപ്പോഴാണ് വാതിലിക്കൽ ആരോ വന്ന് കൊട്ടിയത്. അത് കേട്ട് പൂർവി എഴുന്നേറ്റ് കണ്ണൊക്കെ തുടച്ചു പോയി വാതിൽ തുറന്നു. മുൻപിൽ തന്നെ ശ്രീജ ഉണ്ടായിരുന്നു. മകളുടെ കലങ്ങിയ കണ്ണുകൾ കണ്ട് അമ്മയുടെ നെഞ്ച് വിങ്ങിയെങ്കിലും അതറിയാതെ മുഖത്തേക്ക് പുഞ്ചിരി വരുത്തി. ആ സമയത്താണ് അവിടേക്ക് ദിവാകരനും കയറി വന്നത്. അവർ പൂർവിയെ ഇരുവശത്തായി നിന്നു. ഞങ്ങൾക്കറിയാം മോളെ, എന്റെ മോളുടെ ഉള്ളു നീറുകയാണെന്ന്. പക്ഷേ ഇതൊന്നും അവൻ കാണുന്നില്ലല്ലോ. അവനവന്റെ അമ്മയോടല്ലാതെ ഒരു തരി സ്നേഹം നിന്നോടില്ലെന്ന്. ഇന്ന് അവൻ നിന്നോട് ഒന്ന് സംസാരിക്കാൻ പോലും നിൽക്കാതെ അവന്റെ അമ്മയുടെ പിന്നാലെ പോയപ്പോൾ തന്നെ മനസ്സിലായതാ പിന്നെ എന്തിനാ മോളെ നീ? ബാക്കി പറയാനാവാതെ ആ അച്ഛൻ വിഷമത്തോടെ അവളെ നോക്കി. ഹേയ്, അങ്ങനെയൊന്നുമില്ല അച്ഛാ. എന്തായാലും എന്നെ താലി കെട്ടിയതല്ലേ, അതിൻ്റെ ഒരു വിഷമം, അത് ഞാൻ കരഞ്ഞു തീർത്തതാ. എന്തായാലും ഞാനൊരു പെണ്ണല്ലേ അച്ഛാ. മനസ്സിൻ്റെ വിങ്ങൽ അത് കരഞ്ഞു തീർത്താലേ പോകും. അല്ലെങ്കിൽ അതെൻ്റെ ഉള്ളിൽ കിടന്ന് തിളച്ചു മറിയും. അതിനേക്കാൾ നല്ലത് അതിനെ ഒഴുക്കിക്കളഞ്ഞ് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്നതാ നല്ലതെന്ന് എനിക്ക് തോന്നി, അത്രേയുള്ളൂ. അതിന് എൻ്റെ അച്ഛനും അമ്മയും വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. നിങ്ങൾ വിഷമിച്ചാൽ തോറ്റുപോകുന്നത് ഈ പൂർവി തന്നെയാ. അത് കേൾക്കെ ശ്രീജ അവളെ നെഞ്ചോട് ചേർത്തിരുന്നു. ദിവാകരൻ ഇരുവരെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചു. പിന്നെയും അവർ അവളോട് ഓരോന്ന് സംസാരിച്ചു കൊണ്ടേയിരുന്നു. അവരുടെ സ്നേഹവും കരുതലും നിറഞ്ഞ വാക്കുകൾ അവളുടെ ഉള്ളിലൊരു ചെറു സങ്കടത്തെ പോലും മായ്ച്ചു കളഞ്ഞിരുന്നു. അതിൻ്റെ തെളിവായി അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരി വിടർന്നിരുന്നു. അതായിരുന്നു ആ അച്ഛനും അമ്മയും കാണാൻ ആഗ്രഹിച്ചതും. അതിനിടയിലാണ് ദിവാകരൻ ഒരു കാര്യം പറഞ്ഞത്. മോളെ, സ്റ്റേഷനിൽ നിന്നും വിളിച്ചായിരുന്നു. ആ ചെക്കൻ്റെ കേസ് മുൻപോട്ട് പോണോ എന്ന് ചോദിച്ച്. അത് കേൾക്കെ അവളിലൊരു പുച്ഛമാണ് തോന്നിയത്. ആർക്ക് വേണ്ടിയാണ് അത് മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്? ഞാനത് പിൻവലിക്കാൻ പോകുക. ഇനി ആ കുടുംബവുമായി ബന്ധപ്പെട്ട ഒന്നുമായി പൂർവി മുന്നോട്ട് പോകുന്നില്ല. അവരായി അവരുടെ പാടായി. ഇനി അവർ എന്തായാലും അതെന്നെ ബാധിക്കുന്നതല്ല. അവരുടെ നല്ലതിന് വേണ്ടി കൊടുത്ത കേസ് അതിന് പകരമായി എൻ്റെ കെട്ടുതാലി തന്നെ പൊട്ടിച്ചു തന്നു. ഇനി എന്തിനാ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അത് കേൾക്കെ ദിവാകരൻ അത് ശരിയാണെന്ന് തോന്നി. നാളെയാണ് പൂർവിയുടെ കടയുടെ ഇനോഗ്രേഷൻ. രാത്രി 10 മണിയായിട്ടും കടയുടെ ഒരുക്കങ്ങൾ തീർന്നിട്ടുണ്ടായിരുന്നില്ല. സ്റ്റോക്ക് എടുത്ത് വെക്കുക എന്ന വലിയ കടമ്പയാണ് മുന്നിൽ. ഷോപ്പിൽ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓരോ വസ്ത്രവും 10 എണ്ണം വീതമാണ് ഇപ്പോഴുള്ളത്. പിന്നെയുള്ളത് കസ്റ്റമറുടെ ഓർഡറിനനുസരിച്ച് ചെയ്തു കൊടുക്കാമെന്നുള്ള പ്ലാനിലാണ് പൂർവി. അങ്ങനെ പൂർവിയും ദിവാകരനും തിരക്ക് പിടിച്ച ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്ന നേരമാണ് ശ്രീയും അവിടേക്ക് കയറി വന്നത്. അവനും അവരോടൊപ്പം കൂടി ഓരോ കാര്യങ്ങൾ എടുത്തു വെക്കാനും ഡിസ്പ്ലേ സെറ്റ് ചെയ്യാനും സഹായിക്കാൻ തുടങ്ങി. പൂർവിക്ക് അവനെ ആദ്യം കണ്ടപ്പോൾ ഒരു വിറയൽ തോന്നിയെങ്കിലും പിന്നെ അവൻ്റെ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. ശ്രീയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലെന്നപ്പോൾ അവളിലേക്ക് പാറി വീണുകൊണ്ടിരുന്നു. പക്ഷേ അവളുടെ നോട്ടം അവനിലേക്ക് എത്തിയതേയില്ല. അവസാനം എല്ലാം കഴിഞ്ഞ് പോകാൻ തന്നെ ഒരു 12 മണിയോടടുത്തിരുന്നു. അവരെ അവിടുന്ന് വീട്ടിലേക്ക് കൊണ്ടു ചെന്നാക്കാമെന്ന് ശ്രീ തന്നെ പറഞ്ഞു. ശ്രീ വേഗം വന്ന് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. ആ നേരം പൂർവിയും ദിവാകരനും വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ വേഗം പൂർവി ഏത് ഭാഗത്തൂടെയാണ് വരുന്നതെന്ന് നോക്കിക്കൊണ്ട് അവളെ കാണത്തക്ക വിധം മിറർ സെറ്റാക്കി വെച്ചു.
എൻ്റെ ശ്രീ, നീ എന്തിനാ ഇങ്ങനെ ആക്രാന്തം കാണിക്കുന്നേ? ഒരുമാതിരി പൂവാലന്മാരെ പോലെ. ശ്രീയുടെ മനസ്സ് അവനോട് തന്നെ ചോദിച്ചു. ചുപ്രഹോ പരട്ട ഹൃദയമേ, അവളെ നഷ്ടപ്പെട്ടപ്പോൾ നീയല്ലേ എന്നെ ഏറ്റവും കൂടുതൽ തളർത്തിയത്. എന്നിട്ട് പറയുന്നത് നോക്ക്. ഇനി നിന്റെ വാക്കും കേട്ട് ഇനി എനിക്ക് മോങ്ങാൻ വയ്യ. ഇനി എൻ്റെ ബുദ്ധി പറയുന്നതേ ഞാൻ കേൾക്കൂ, കേട്ടല്ലോ. ദിവാകരേട്ടൻ്റെ കൈച്ചൂട് അറിയാതിരുന്നാൽ ഭാഗ്യം, ഹൃദയം പറഞ്ഞു. അതിന് ഞാൻ നോക്കുന്നത് ആരും കാണുന്നില്ലല്ലോ, കണ്ടാലല്ലേ പ്രശ്നം. എന്നാലും ഞാൻ ഓവറാകുന്നുണ്ടോ? അവൻ സ്വയം ചോദിച്ചു. അപ്പോഴേക്കും പൂർവിയും ദിവാകരനും വന്ന് വണ്ടിയിൽ കയറിയിരുന്നു. ശ്രീ മിറർ സെറ്റ് ചെയ്ത ഭാഗത്ത് തന്നെയായിരുന്നു പൂർവി വന്നിരുന്നത്. അത് കാണെ അവൻ്റെ ഉള്ളം സന്തോഷത്താൽ തുള്ളിച്ചാടി. അവൻ്റെ വണ്ടിയുടെ അടുത്തെത്തിയപ്പോൾ തന്നെ പൂർവി തല കുമ്പിട്ടിരുന്നു. അവർ കയറിയെന്ന് കണ്ടപ്പോൾ തന്നെ ശ്രീ വണ്ടി മുന്നോട്ടെടുത്തു. രാത്രിയായത് കാരണം AC on ചെയ്യാതെ തന്നെ നല്ല തണുപ്പ് വണ്ടിയിൽ തങ്ങി നിൽപ്പുണ്ടായിരുന്നു. വണ്ടി മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് തണുത്ത കാറ്റ് അവരെ തൊട്ട് തലോടിക്കൊണ്ടിരുന്നു. പൂർവിക്ക് വല്ലാത്ത കുളിര് തോന്നിയതിനാൽ ഷോള് കൊണ്ട് അവൾ ദേഹം ഒന്നാകെ മൂടി പുതച്ചു. അത് ശ്രീ കണ്ടിരുന്നു. അവൻ വേഗം ബട്ടൺ അമർത്തി പിറകിലെ സൈഡ് ഗ്ലാസ് ഉയർത്താൻ ശ്രമിച്ചു. അപ്പോഴേക്കും പൂർവിയുടെ നേർത്ത ശബ്ദം അവൻ്റെ കാതിൽ പതിഞ്ഞിരുന്നു. ശ്രീയേട്ടാ. അവളുടെ വിളി കേൾക്കെ അവൻ പിടപ്പോടെ മിററിലൂടെ അവളുടെ മുഖത്തേക്ക് നോക്കി. കാരണം വർഷങ്ങളുടെ പരിചയമുണ്ടെങ്കിലും അവൾ ഒരു വാക്കുപോലും അവനോട് മിണ്ടിയിരുന്നില്ല. അതാണ് ശ്രീയെ കൂടുതൽ ഞെട്ടിച്ചത്. ആ നിമിഷം അവളുടെ നോട്ടവും അവനിൽ തന്നെയായിരുന്നു. അവൻ്റെ നോട്ടം തന്നിലാണെന്ന് കാണെ അവൾ വേഗം അവനിലുള്ള നോട്ടത്തെ തെറ്റിച്ചിരുന്നു. എന്താ മോളെ? ദിവാകരൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് ശ്രീ പൂർവിയിലുള്ള നോട്ടം മാറ്റിയത്. അതച്ചാ. പൂർവി പറയാൻ മടിക്കുന്നത് കാണെ ശ്രീക്ക് മനസ്സിലായിരുന്നു അവൾക്ക് തന്നോടാണ് പറയാനുള്ളതെന്ന്. എന്താ പൂർവി, എന്താണേലും പറഞ്ഞോളൂ. ആ നേരം അവൻ വണ്ടിയുടെ വേഗത കുറച്ചിരുന്നു. അത് ശ്രീയേട്ടാ, ബുദ്ധിമുട്ടാവില്ലേ, ഈ ഗ്ലാസ് ഒന്ന് താഴ്ത്താമോ? അത് കേൾക്കെ അവൻ്റെ ചുടിയിൽ മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. അതേ പുഞ്ചിരിയോടെ തന്നെ അവൻ ഗ്ലാസ് പഴയ പടിയാക്കിയിരുന്നു. ഒപ്പം സ്റ്റീരിയോ ഓൺ ചെയ്തുകൊണ്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. സ്റ്റീരിയോയിൽ നിന്ന് ഒഴുകി വരുന്ന ഗാനം കേൾക്കെ പൂർവി സീറ്റിൽ കണ്ണുകളടച്ച് കിടന്നിരുന്നു. ആ പാട്ടിൻ്റെ വരികൾ കേൾക്കെ ശ്രീയുടെ നോട്ടം സീറ്റിൽ കണ്ണുകളടച്ച് ചാരിക്കിടക്കുന്ന അവളിലേക്ക് ചെന്നെത്തി. അവളുടെ നോട്ടം തന്നിലേക്ക് എത്തില്ല എന്നറിഞ്ഞിട്ടും അവളുടെ ഒരു നോട്ടത്തിനായി അവനും ഒരു നിമിഷം കൊതിച്ചു പോയിരുന്നു. അത്രമേൽ മോഹിച്ചു പോയിരുന്നു അവനും, അവൾ തൻ്റേത് മാത്രമാകണമെന്ന്. പാട്ട് കഴിയലും ശ്രീയുടെ വണ്ടി പൂർവിയുടെ വീടിന് മുന്നിൽ കൊണ്ട് നിർത്തിയിരുന്നു.
നീല കലർന്ന പച്ച നിറത്തിലുള്ള ബ്ലൗസും സെറ്റ് സാരിയുമായിരുന്നു പൂർവിയുടെ വേഷം. നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യാനായി വിളക്ക് കത്തിച്ച് അവിടുത്തെ വാർഡ് മെമ്പറെ കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. അന്നേരമാണ് അവിടേക്ക് പരിചിതമായ കാറ് വന്ന് നിന്നത്. ആ കാറ് കാണെ പുഞ്ചിരിച്ച് നിൽക്കുകയായിരുന്ന പൂർവിയുടെ മുഖം മങ്ങാൻ തുടങ്ങി. അത് കാണെ ദിവാകരൻ അവളെ നോക്കി ഒന്നുമില്ല എന്ന രീതിയിൽ കണ്ണടച്ച് ചിമ്മി കാണിച്ചു. കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് പാറു ഇറങ്ങി വരുന്നത് കാണെ പൂർവിയിൽ നേരിയ ആശ്വാസം നിറഞ്ഞു. പാറുവിന് പിന്നാലെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് കണ്ണനും ഇറങ്ങിയിരുന്നു. കണ്ണനെ കാണെ പൂർവിയിൽ ആദ്യം ഓടിയെത്തിയത് ഉണ്ണിയുടെ ഓർമ്മകളായിരുന്നു. അതോർക്കെ അവൾ മിഴികൾ അമർത്തി ചിമ്മി തുറന്നു. ആ ഓർമ്മകളെപ്പോലും തന്നിൽ നിന്ന് മായ്ച്ചു കളയണമെന്നായിരുന്നു അവളുടെ വിചാരം. കണ്ണന് അവരെയൊക്കെ ഫേസ് ചെയ്യാൻ എന്തോ മടി തോന്നുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ ദിവാകരനും ശ്രീജയും അവരുടെ അടുത്തേക്ക് ചെന്നു. എന്താ മക്കളെ ഇത്ര വൈകിയത്? ഞങ്ങൾ നോക്കി നിൽക്കുകയായിരുന്നു. ഇരുവരുടെയും സ്നേഹത്തോടെയുള്ള വാക്കുകൾ കേൾക്കെ കണ്ണനിൽ ആശ്വാസം നിറഞ്ഞു. എന്നാലും അവന് പൂർവിയുടെ മുഖത്തേക്ക് നോക്കാൻ എന്തോ കുറ്റബോധം തോന്നുന്നുണ്ടായിരുന്നു. പാറുവിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അതറിയെ മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് പൂർവി ഇരുവരുടെയും അടുത്തേക്ക് ചെന്നു. ആ, നല്ല ആൾക്കാരാ നിങ്ങൾ രണ്ടുപേരും. നേരത്തെ വരുന്നതിന് പകരം ഏറ്റവും താമസിച്ചു വന്നത് നിങ്ങളാണല്ലോ. അവളുടെ ഒന്നും നടക്കാത്തതുപോലെയുള്ള സംസാരം കാണെ പാറുവിൻ്റെയും കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. വാടി പാറുപ്പെണ്ണെ. അതും പറഞ്ഞുകൊണ്ട് പൂർവി അവളെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അവളുടെ ചെവിയോരം മെല്ലെ പറഞ്ഞു, ഇപ്പോൾ നിന്റെ കണ്ണ് നിറഞ്ഞത് എന്തിനാണെന്ന് എനിക്കറിയാം. പക്ഷേ അത് വേണ്ട. കാരണം ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണ്. കഴിഞ്ഞതെല്ലാം വെറുമൊരു സ്വപ്നം മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് എൻ്റെ പാറു അതൊക്കെ വിട്ട് ഒന്ന് ചിരിച്ചേ. അത് കേൾക്കെ പാറുവും അവളെ മുറുക്കെ പുണർന്നിരുന്നു. ആ നിമിഷം തന്നെയാണ് ശ്രീയുടെ വണ്ടിയും അവിടെ വന്ന് നിന്നത്. അത് കാണെ എല്ലാവരുടെയും നോട്ടം വണ്ടിക്കടുത്തേക്കായി. കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് ആദ്യം ഇറങ്ങിയത് ഭാരതിയാണ്. അവർക്ക് പിന്നാലെ ഇറങ്ങി വരുന്ന ശ്രീയെ കാണെ പാറു ഒന്ന് ഞെട്ടി. ഇതേ സമയം കണ്ണൻ പൂർവിയുടെ ഷോപ്പ് നോക്കി കാണുകയായിരുന്നു. വലിയ ആർഭാടമില്ലെങ്കിലും മോടിയിൽ തന്നെ കട അലങ്കരിച്ചിരുന്നു. അത്യാവശ്യം വലിയ കട തന്നെയായിരുന്നു. കടയുടെ രണ്ട് വശവും ചില്ല് ഭിത്തികൾ. വസ്ത്രങ്ങൾ വലിയ സ്റ്റാൻഡിൽ ഹാങ് ചെയ്തിരിക്കുന്നു. വാങ്ങാൻ വരുന്നവർക്ക് ഓരോന്നും നോക്കിയെടുക്കാൻ പാകത്തിന് സൈസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ സിമ്പിൾ ആൻഡ് ക്ലാസിക് ലുക്കുള്ള ഒരു ഷോപ്പ്.